സ്കോളർഷിപ്പിനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ BSc കഴിഞ്ഞ തൊട്ട് പുറകെ തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ് ഇതിനെപ്പറ്റി സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ ഒരു സ്കോളർഷിപ്പ് കാരണമാണ് എനിക്ക് ഇനി അവിടെ പോയി പഠിക്കാൻ കഴിയുന്നത്.
എൻ്റെ മകൾക്കും ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചു.
നമ്മൾ കേരളത്തിൽ ജനിച്ചതിന് വളരെയധികം ഭാഗ്യവാന്മാരാണെന്ന് വേണം പറയാൻ.
വിദേശ പഠന സ്വപ്നം എല്ലാ മാതാപിതാക്കൾക്കും ഒന്നുപോലെ തന്നെ എല്ലാ കുട്ടികൾക്കും എന്ന പോലെ എൻ്റെ മകൾക്കും ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചു.
ഞാൻ ഈ വരുന്ന സെപ്റ്റംബർ ഇൻടേക്കിന് വിദേശത്ത് പഠിക്കാൻ പോവാണ്. അപ്പോൾ എന്നെ സഹായിച്ച കേരള ഗവൺമെന്റിനോട് ഞാൻ നന്ദി പറയുന്നു. കേരള ഗവൺമെന്റിന്റെ ഉന്നതി സ്കോളർഷിപ്പിന്റെ അവാർഡിയാണ് ഞാൻ.
ഈ സ്കോളർഷിപ്പ് പദ്ധതി എല്ലാവർക്കും പട്ടികജാതി പട്ടിക വിഭാഗത്തിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം, വിദേശ വിദ്യാഭ്യാസത്തിന് കൂടുതൽ സാധ്യതയും ഗുണകരമാവും.
ഞാൻ ഉന്നതി സ്കോളർഷിപ്പ് ഹോൾഡറാണ്. എനിക്കിപ്പോൾ അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത് അയർലൻഡ് UCDയിലാണ്. സ്കോളർഷിപ്പിനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ BSc കഴിഞ്ഞ തൊട്ട് പുറകെ തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ് ഇതിനെപ്പറ്റി സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഒത്തിരി സീനിയേഴ്സ് പറഞ്ഞിട്ടാണ് ഉന്നതി സ്കോളർഷിപ്പിനെ പറ്റി അറിഞ്ഞതും അപ്ലൈ ചെയ്തതും. കേരളത്തിൽ മാത്രം കിട്ടുന്ന ഈ ഒരു സ്കോളർഷിപ്പ് നമുക്ക് എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്ത SC ഡിപ്പാർട്ട്മെൻറ്റിനും എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ പറയുകയാണ്.
കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കീഴിലുള്ള ഉന്നതി സ്കോളർഷിപ്പിന്റെ അവാർഡിയാണ്. ഞാൻ ദുബായിലേക്കാണ് പോകുന്നത്. സോ സ്കോളർഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവരുടെയും ഒരു എന്താ പറയുക, ഒരു വലിയൊരു സ്വപ്നമാണ് വേറൊരു രാജ്യത്ത് ജീവിക്കുക, താമസിക്കുക എന്നൊക്കെയുള്ളൊരു ചാൻസ് കിട്ടുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ചാൻസസ് വളരെ കുറവാണ്, ഫിനാൻഷ്യലി ബാക്കിലോട്ടാണെങ്കിൽ. സോ സ്റ്റേറ്റ് ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന ഈ ഉന്നതി എന്ന് പറഞ്ഞ സ്കീം കാരണം ഒരുപാട് പേർക്ക് ഈ ഒരു എന്താ പറയുക, ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആണ്. അപ്പോൾ ഇതിന് സ്കോളർഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ 25 ലാക്സോളം നമുക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് ഗവൺമെൻറ് തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവർക്കും അറിയാവുന്നവർ തന്നെ ഇന്ത്യയിലെ തന്നെ ഈ ഒരു സംസ്ഥാനത്ത് മാത്രം, നമ്മുടെ കേരള ഗവൺമെൻറ് മാത്രമാണ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനത്തെ സ്റ്റുഡൻസിന് ഇങ്ങനൊരു സ്കോളർഷിപ്പ് അവാർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ കേരളത്തിൽ ജനിച്ചതിന് വളരെയധികം ഭാഗ്യവാന്മാരാണെന്ന് വേണം പറയാൻ.
ഞാൻ ഉന്നതി എന്ന സ്കോളർഷിപ്പ് വഴി UKയിലേക്ക് ബ്രൂവിംഗ് ആൻഡ് ഡിസ്റ്റിലിംഗ് കോഴ്സ് പഠിക്കാനായിട്ട് പോവുകയാണ്. ഒരുപക്ഷെ ഇങ്ങനത്തെ ഒരു സ്കോളർഷിപ്പ് ഗവൺമെന്റ് തന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരമേ കിട്ടില്ലായിരുന്നു. ഒരു പുറത്തേക്ക് ഒരു ഇന്റർനാഷണൽ എക്സ്പോഷർ കിട്ടുക എന്നുള്ളതൊക്കെ ഏതൊരു സ്റ്റുഡന്റിന്റെയും ഒരാഗ്രഹമായിരിക്കും. ഇതുപോലെ സാമ്പത്തിക സഹായം SC ST വിഭാഗത്തിന് ഈ നമ്മുടെ ഗവൺമെന്റ് നൽകുന്നത് വളരെ അധികം ഹെൽപ്ഫുൾ ആണ്.
ഞാൻ ഇപ്പോൾ UK-യിലേക്കാണ് പോകുന്നത്, ഹെറിയോട്ട് വാട്ട് യൂണിവേഴ്സിറ്റി. ഞാൻ എടുത്തിരിക്കുന്ന കോഴ്സ് ഡിസൈൻ മാനേജ്മെന്റ്. അപ്പോൾ ഈ ഒരു സ്കോളർഷിപ്പ് കാരണമാണ് എനിക്ക് ഈ പറയുന്ന കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ സാധിച്ചതും അതുപോലെ ഇനി അവിടെ പോയി പഠിക്കാൻ കഴിയുന്നതും. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഇനി വരുന്ന കുട്ടികൾക്കും ഈ ഒരു സ്കോളർഷിപ്പ് ഉപകാരപ്രദമാവട്ടെ. ഇങ്ങനത്തെ ഒരു സ്കോളർഷിപ്പ് മുന്നോട്ട് നല്ല രീതിയിൽ പോയി കുറേ പേർക്ക് അവിടെ പോയി അല്ലെങ്കിൽ വെളിയിൽ പോയി അബ്രോഡ് പോയി പഠിക്കാനും അവിടെ ജോലി ചെയ്യാനുമുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പറയുന്നു.
എനിക്ക് SC ഡിപ്പാർട്ട്മെന്റിന്റെ കേരള ഗവൺമെന്റിന്റെ വകയായിട്ടുള്ള ഉന്നതി സ്കോളർഷിപ്പ് വഴി സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട് ഉപരിപഠനത്തിന് വേണ്ടിയിട്ട്, ഓവർസീസ് എഡ്യൂക്കേഷന്. ഞാൻ MSc advanced computer science Bangor യൂണിവേഴ്സിറ്റിയിലേക്കാണ് കിട്ടിയിരിക്കുന്നത്.
ഞങ്ങൾ എം ടെക്കിന് ഞങ്ങൾ ആലുവയിൽ നേരത്തെ എൻട്രൻസ് എഴുതാനൊക്കെ ആയിട്ട് പോയി, കിട്ടിയില്ല ഞങ്ങൾക്ക്. പക്ഷേ അവൾക്ക് ഭയങ്കര നിരാശയായിരുന്നു. എം ടെക്കിന് പഠിക്കാനായിട്ട് പറ്റിയില്ല, സാമ്പത്തികമായിട്ടാണേലും ഒക്കെ. പിന്നെ പാവപ്പെട്ടവരായ ഞങ്ങൾക്ക് ഈ കേരള സർക്കാരിൽ നിന്ന് ഉള്ള പട്ടികജാതി വികസന വകുപ്പിൻ്റെ ഉന്നതി സ്കോളർഷിപ്പ് ഞങ്ങൾക്ക് എൻ്റെ മോൾക്കും അതുപോലെ അർഹരായ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ ലഭിച്ചതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ മാതാപിതാക്കളുടെ പേരിലും പിന്നെ ഈ കേരള സർക്കാരിനും പിന്നെ ഈ പട്ടികജാതി വികസന വകുപ്പിനും പ്രത്യേക നന്ദി രേഖപ്പെടുത്തി.
എല്ലാ പിള്ളേരുടെയും വലിയൊരു ആഗ്രഹമാണ് പുറത്തു പോയി പഠിക്കുക, നല്ല യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുക. ഞങ്ങളുടെയൊക്കെ വളരെയധികം കുറേ നാളത്തെ സ്വപ്നവും ആഗ്രഹവുമാണ് ഇപ്പോൾ ഇതിലൂടെ, ഈ ഒരു സ്കോളർഷിപ്പിലൂടെ ഞങ്ങൾ നേടിയെടുക്കാൻ പോണത്.
കേരള ഗവൺമെന്റിന്റെ ഉന്നതി സ്കോളർഷിപ്പ് എന്ന സ്കീം വഴി 25 ലാക്സ് എൻ്റെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ എല്ലാ ബാക്കി കാര്യങ്ങളും, അതായത് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യുന്നത് മുതൽ നമുക്ക് വിസ ഫയലിംഗ് വരെയും ഒഡേപിക് എന്ന ഗവൺമെന്റിന്റെ തന്നെ ഏജൻസിയാണ് ചെയ്തു തന്നത്. അപ്പോൾ ഈ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇന്ററാക്ട് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷേ അങ്ങനെയൊന്നും അല്ലായിരുന്നു. ഈ എൻറ്റയർ പ്രോസസ്സിൽ ഇവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
അപ് ടു 25 lakh ഇവിടെ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട് SC ST സ്റ്റുഡൻസിന്. എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആണ്, പഠിക്കാൻ കഴിവുള്ളവർക്കും പഠിക്കാൻ താല്പര്യമുള്ളവർക്കും. ഇത് ഇന്ത്യയിൽ തന്നെ കേരള സ്റ്റേറ്റ് മാത്രമേ ഈ സ്കോളർഷിപ്പ് കുട്ടികൾക്ക് കൊടുക്കുന്നുള്ളൂ. ഇത് തെരഞ്ഞെടുത്തതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
കേരള ഗവൺമെൻറ്റിൻ്റെയും അത് ഉന്നതി എന്ന പേരിലുള്ള ഈ സ്കോളർഷിപ്പ് കിട്ടിയിട്ട് UKയിലെ പ്ലിമോത്ത് യൂണിവേഴ്സിറ്റിയിലോട്ട് MSc offshore renewable energy engineering കോഴ്സിനാണ് ഞാൻ പോകുന്നത്. കേരള ഗവൺമെൻറ്റിനോടും ഉന്നതിയുടെ ഭാരവാഹികളോടും ഒഡേപെക്കിൻ്റെ ഭാരവാഹികളോടും വളരെയധികം നല്ല രീതിയിലുള്ള നന്ദി അറിയിച്ചു.